ഒരു ദിവസം ഞാൻ വിഷുവൊക്കെ ആയിട്ട് കുറച്ച് saree shopping ചെയ്യാമെന്ന് വിചാരിച്ച് പോയി. അങ്ങനെ കുറച്ച് സാരിയൊക്കെ വാങ്ങിച്ച്, അപ്പം അത് എല്ലാവരെയും ഒന്ന് കാണിക്കാം വിചാരിച്ചു. അതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കാം, എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വാങ്ങിച്ച സാരിയാണിത്. ഇത് മാത്രമല്ല കേട്ടോ, ഇന്നൊരു കവറും കൂടെ ഉണ്ട്. ഇന്നൊരു കവറും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാനെടുത്ത് വെളി വയ്ക്കുകയാണ്. ഞാനെടുത്ത് വെളി വെച്ചു. ഇത്ര സാരിയാണ് ഞാൻ വാങ്ങിയത്. ഒത്തിരി വിലയൊന്നുമില്ലാത്ത കുറച്ച് കോട്ടൺ സാരീസാണ്. ഇത് ഇരിക്കട്ടെ, കാണിക്കാം കേട്ടോ. ഇത് ഇതൊരു പ്ലെയിൻ സാരി, പച്ച കളറിൽ വയലറ്റ് ബോർഡറുള്ള ഒരു സാരിയാണ്. വലിയ വിലയൊന്നുമില്ല, സിക്സ് ഹൺഡ്രഡ് നയൻറ്റി റുപ്പീസാണ്. വിത്ത് ബ്ലൗസ് ഒന്നുമില്ല. ഫൈവ് പോയിൻറ്റ് ഫോർ മീറ്റേഴ്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഒന്നുമില്ല. ഫുൾ പ്ലെയിൻ സാരിയാണ്. ഫുൾ പ്ലെയിൻ സാരിയാണ്. ഞാൻ ഇത് ഫുള്ള് തുറക്കുന്നില്ല. ഫുള്ള് തുറന്നാൽ പിന്നെ എനിക്ക് മടക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇതാ ഫുള്ള് പ്ലെയിൻ സാരിയാണ്. സെൽഫ് ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. മുന്താണി മാത്രം ഇങ്ങനെ ഒരു ചെറിയൊരു സ്ട്രൈപ്സ് ഒക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള സാധാരണ കോട്ടൺ സാരിയാണ്. നമ്മൾ കഞ്ഞിയൊക്കെ മുക്കി ഉടുക്കുന്ന പോലെ. ഇതിന് ബ്ലൗസൊന്നുമില്ല. പിന്നെ എനിക്കൊരു വയലറ്റ് കളർ ബ്ലൗസൊക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഇനി അടുത്ത സാരി കാണിക്കാം. ഇത് സെയിം ഡിസൈനാണ്, സെയിം മെറ്റീരിയലാണ്, കളർ മാത്രം വേരി വ്യത്യാസമുള്ളൂ.
വയലറ്റ്.
ഇതിൽ റെഡ് കളർ ബോർഡറുള്ള ഒരു സാരിയാണ്. ഇതിനകത്ത് നോക്കിയാൽ സെയിം തന്നെയാണ്. ഉണ്ടോ, ഇടയ്ക്ക് ഇതിനകത്ത് അതിനകത്ത് ഇതിനകത്ത് കുറച്ച് വ്യത്യാസം, ഇതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ബുട്ടാസൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു കുറച്ചുകൂടി ഒരു എലിഗൻറ്റ് ലുക്കാണ്. ഇതിനകത്തും ബോർഡറെല്ലാം സെയിം ആണ്. ഇതും വെൽ ബ്ലൗസൊന്നുമില്ല, ബ്ലൗസൊന്നുമില്ല അതിനകത്തും. ഇതിൻ്റെ വിലയും ഞാൻ ആദ്യമേ കാണിച്ചിരുന്നു, നയൻ ഹൺഡ്രഡ് ടെൻ റുപ്പീസാണ്. വയലറ്റ് പിങ്ക് ഇതിലെൻ്റെ ഫേവറേറ്റ് കളേഴ്സാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയി അങ്ങനെയെല്ലാം സാരി എടുത്താലും അതൊരു വയലറ്റ് പിങ്ക് റെഡ് കോമ്പിനേഷൻ ആയിരിക്കും വരുന്നത്. ഇതേ കണ്ടോ, അടുത്തതും വയലറ്റും പച്ചയും തന്നെയാണ്. ഇത് ഫുൾ പ്യുവർ കോട്ടൺ അല്ല, ഇതിനകത്ത് ഒരു ശകലം പോളിസ്റ്റർ മിക്സ് ഉണ്ട്. പോളി കോട്ടൺ അല്ല, പക്ഷെ അതുപോലെ എന്തോ ഒരു സാധനമാണ്. പച്ച കളറിൽ കുറച്ച് പ്രിൻ്റൊക്കെ ഉള്ളൊരു സാരിയാണ്. ഇതെല്ലാം നോക്കിയാൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഇത് തുറന്ന് കാണിക്കാം. ഇത് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് നോക്കിയാൽ ഇതിൻ്റെ മുന്താണി ഇങ്ങനെ ഡിസൈനൊക്കെയുള്ള മുന്താണിയാണ്. അത്യാവശ്യം ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റിയ പോലത്തെ ഒരു സാരിയാണ്. ഇത് ബ്ലൗസ് റണ്ണിങ്ങിലാണ്, പ്ലെയിൻ വയലറ്റ് ബ്ലൗസ് റണ്ണിങ്ങിലാണ്. അത് വേണമെങ്കിൽ മുറിച്ചാൽ മതി ബ്ലൗസ്, ഇല്ലെങ്കിൽ മുറിക്കണ്ട. സിക്സ് പോയിൻറ്റ് വൺ മീറ്ററാണ് സാരിയുടെ നീളം. അപ്പോൾ ഞാൻ ബ്ലൗസ് മുറിക്കത്തില്ല മിക്കവാറും, കാരണം എനിക്ക് ഇതേ കളർ ബ്ലൗസ് ഉള്ളതുകൊണ്ട്. ഇനി അടുത്തത് എടുത്താൽ അത് ഒരു പ്യുവർ കോട്ടൺ സാരിയാണ്, ഫുള്ള് കഞ്ഞിമുക്കി ഉപയോഗിക്കുന്നത്. ഇത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിൽ ബ്ലൗസൊന്നുമില്ല. ഇത് പ്ലെയിൻ നമ്മുടെ സാധാരണ പച്ചയിൽ ചെറിയ ചെറിയ ഗോൾഡൻ ബൊട്ടൊക്കെയുള്ള ഒരിതാണ്. ഇതിനകത്ത് ഫുൾ പ്ലെയിനാണ്, മുന്താണിയൊന്നും അങ്ങനെ ഇതാ ചെറിയൊരു മുന്താണി ഇതിനകത്തുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളത് സെയിം ആദ്യം എടുത്ത പോലത്തെ തന്നെ വേറെ കോമ്പിനേഷനാണ്. കണ്ടില്ലേ, ആദ്യം ഫസ്റ്റ് എടുത്ത പോലത്തെ തന്നെ ഒരു സെയിം കോമ്പിനേഷനാണ്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനാണ്. സിക്സ് നയൻറ്റി തന്നെയാണ് വില. ഇത് നോക്കിയാൽ കോട്ടൺ അല്ലേ, കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്. സെയിം ഡിസൈനാണ്. പല്ലു ചെറുതായിട്ടൊരു പല്ലു, ബ്ലൗസ് ഇല്ല. നല്ല പ്യുവർ കോട്ടൺ സാരിയാണ്. ഇത് സമ്മറല്ലേ, ചൂടത്തൊക്കെ ഉടുക്കാൻ നല്ല സൗകര്യമുള്ളൊരു കോട്ടൺ സാരിയാണ്. പിന്നെ ഇത് ഒരു ചുങ്കിടി ടൈപ്പ് സാരിയാണ്. ചുങ്കിടി ടൈപ്പ് ബാന്തിനി ടൈപ്പ് ഒരു സാരിയാണ്. ഇത് ഇത് കോട്ടണാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. കുറച്ച് കോസ്റ്റ്ലിയാണ്, മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വില കൂടുതലാണ്. ഇത് മുന്താണിയൊന്നുമില്ല, പ്ലെയിനാണ് ഫുള്ള്. സാരിയാണ്. നല്ല പ്യുവർ കോട്ടൺ സാരിയാണ്. കഞ്ഞിമുക്കി ഉടുക്കുന്ന പോലത്തെ ഒരു സാരിയാണ്. ഇതിനകത്തൊരു വിത്ത് ബ്ലൗസൊക്കെ ഉണ്ട്. ഒരു പടമുള്ള ഒരു ബ്ലൗസ്, ഇതുപോലത്തെ ഒരു ചുങ്കിടി ടൈപ്പുള്ളത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്, ഇതാണിതിൻ്റെ ബ്ലൗസ്. പിന്നെ ഉള്ളതും ഒരു കോട്ടൺ സാരിയാണ്. അതും വയലറ്റും പിങ്കുമാണ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സാരി എന്ന് പറയുന്നത് വയലറ്റ് പിങ്ക് എൻ്റെ കോമ്പിനേഷൻ, അതിൻ്റെ സ്ലിപ്പ് പറഞ്ഞു പോയി. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ വില. ഇതും കോട്ടൺ സാരിയാണ്, പക്ഷെ കുറച്ചൊരു ഷൈനിങ് ഉണ്ട് മറ്റേത് വെച്ച് നോക്കുമ്പം. മുന്താണിയില്ല, പ്ലെയിനാണ്. മുന്താണി ഇല്ല, പ്ലെയിനാണ് രണ്ട് സൈഡും. ചെറിയൊരു ചെറിയൊരു മുന്താണി പോലെ ദേ ഒരു ലൈന് മാത്രം ഇവിടെ കാണുന്നു, ഒരു ലൈന് മാത്രം ഇങ്ങനെ കാണുന്നു. ബ്ലൗസ് ഇല്ല, വിത്ത് ബ്ലൗസ് ഇല്ല, saree മാത്രമേ ഉള്ളൂ. ഇതും പ്യുവർ കോട്ടൺ ആണ്. നല്ല കഞ്ഞിയൊക്കെ ഉടുത്ത് നമ്മൾ ഉടുക്കേണ്ട ഒരു കോട്ടൺ സാരിയാണ് ഉള്ളത്. ഇത് ഒരു മൈസൂർ സിൽക്ക് ഫിനിഷ് കണ്ടാ പോലെ ഇരിക്കുന്ന ഒരു സാരിയാണ്. പക്ഷേ ഇത് ഒറിജിനൽ മൈസൂർ സിൽക്കല്ല, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് മൈസൂർ സിൽക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇതിനും ഇത് ഈ ആദ്യം കാണിച്ച സാരിക്കും ഈ സാരിക്കും ഒരു ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനകത്ത് ബ്ലൗസുണ്ട്, ഈ പടമുള്ള ബ്ലൗസാണ്, പടമുള്ള ബ്ലൗസാണ് ഇതിനകത്ത് വരുന്നത്. saree നല്ല സോഫ്റ്റാണ്, നമുക്ക് അത്യാവശ്യം ചെറിയൊരു ഇതിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇനിയുള്ളത് ഒരു പട്ട് സാരിയാണ്. ഇത് നീല കളറല്ല, പിങ്കാണ് saree. Saree ഫുള്ള് പിങ്കാണ്, പിങ്ക്. ഇത് മുന്താണി, ഈ കളർ മുന്താണി. ഇതിനകത്ത് ബ്ലൗസുണ്ട്. ബ്ലൗസ് ഈ കളർ ബ്ലൗസാണ്. ഇത് ഈ കളർ ബ്ലൗസാണ്. ബ്ലൗസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. അവർ കടയിൽ നിന്ന് തന്നെ അവർ പൽ എന്നാ മുടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി. ഇത് കുറച്ച് വില കൂടിയ സാരിയാണ്. സെവൻ തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ വില. അങ്ങനെ എൻ്റെ saree shopping കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.